അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വേദിയിലിരിക്കുന്ന M G M students wing സാരഥികളെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ സഹോദരിമാരെ, ഉമ്മമാരെ, എം ജി എം ഭാരവാഹികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തൗഹീദ് ഇസ്ലാമിൻ്റെ അടിത്തറ എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ വനിതാ വിഭാഗമായ എം ജി എമ്മും വിദ്യാർത്ഥിനി വിഭാഗമായ എം ജി എം സ്റ്റുഡൻസ് വിങ്ങും സംയുക്തമായി സംഘടിപ്പിക്കുന്ന എറണാകുളം ജില്ലാ സമ്മേളനത്തിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ അതിനൊക്കെ വിരാമമിട്ടുകൊണ്ട് അൽഹംദുലില്ലാഹ് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇവിടുത്തെ ആദ്യ സെഷനായിക്കൊണ്ട് തർബിയ എന്ന പേരിൽ വിദ്യാർത്ഥിനി സമ്മേളനമാണ് നടക്കുന്നത് ഇൻഷാ അല്ലാഹ്. നമുക്കറിയാം, എല്ലാ കാലഘട്ടങ്ങളിലും ഏതൊരു തലമുറ എടുത്ത് നോക്കുകയാണെങ്കിലും ആ തലമുറയുടെ വളർച്ചയുടെ പുരോഗതിക്ക് ആ സമൂഹത്തിലെ സ്ത്രീയുടെ നിലയാണ് നോക്കുക. സ്ത്രീയുടെ നിലവാരത്തിനനുസരിച്ചാണ് അതുണ്ടാവുക എന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിദ്യാർത്ഥിനി എന്ന നിലയ്ക്ക് നാം ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നാം ഓരോരുത്തരും നോക്കേണ്ടതുണ്ട്. പണ്ടത്തെ കാലമെടുത്ത് നോക്കുകയാണെങ്കിൽ സ്ത്രീ അവൾക്ക് വിദ്യാഭ്യാസമില്ല, നിരോധിക്കപ്പെട്ട ആ ഒരു കാലഘട്ടത്തിൽ നിന്നും ഇന്നിൻ്റെ കാലഘട്ടം എടുത്ത് നോക്കുകയാണെങ്കിൽ അവൾ എല്ലാ മേഖലകളിലും അതീവ താല്പര്യത്തോടുകൂടി ധൈര്യസമേതം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലയിലും സ്ത്രീകൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് വിദ്യാഭ്യാസ മേഖലയായിക്കോട്ടെ, രാഷ്ട്രീയം, സാമൂഹികം, സാമ്പത്തികം എന്നിവയിലൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു വിദ്യാർത്ഥിനി എന്ന നിലയ്ക്ക് ഇത്തരം ഭൗതികമായ നേട്ടങ്ങൾക്കൊപ്പം തന്നെ ആത്മീയവും ആദർശപരമായിട്ടുള്ള നേട്ടങ്ങളും നാം കൈവരിക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരു വേദിയായിക്കൊണ്ട് തന്നെയാണ് ഇത്തരം ആദർശ സമ്മേളനങ്ങൾ നടക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ക്ലാസ്സുകൾ നടക്കാനിരിക്കുന്നു. അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട്, അതിൽ നിന്നും ശ്രദ്ധയോടുകൂടി ക്ലാസ്സുകൾ കേട്ടുകൊണ്ട്, അതിൽ നിന്നും മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഇതിനെ ധന്യമാക്കാൻ നാം ഓരോരുത്തരും നോക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് നമ്മുടെ ഈ ഒരു ഒത്തുചേരൽ റബ്ബിൻ്റെ അടുക്കൽ നല്ലൊരു സ്വാലിഹായ അമലായിക്കൊണ്ട് നാഥൻ സ്വീകരിക്കുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.